ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അന്തരിച്ചു. നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ട മറാഠി നടി ജ്യോതി ചന്ദേക്കറാണ് അന്തരിച്ചത്. അസുഖബാധിതയായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഓഗസ്റ്റ് 16-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 69 വയസ്സായിരുന്നു. 50 വർഷക്കാലം അഭിനയരംഗത്ത് സജീവമായിരുന്നു. ധോൽക്കി, ധർമ്മകന്യ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മകൾ തേജസ്വിനിയാണ് ജ്യോതിയുടെ മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. നടിക്ക് 69 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.